വിശ്വസിയായി ആയിരിക്കട്ടെ എൻ്റെ പേര് ബ്രിജിറ്റ് ഞാൻ വരുന്നത് ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ് എൻ്റെ വീട് ആലപ്പുഴ ടൗണിൻ്റെ അടുത്തുള്ള സെൻറ്റ് പീറ്റേഴ്സ് ചർച്ച് വട്ടയാൽ ഇടവക അംഗമാണ് ഞാൻ എനിക്ക് മൂന്ന് കുട്ടികളാണുള്ളത് പിന്നെ എൻ്റെ ഭർത്താവ് പോലീസിലാണ് ഞാനും എൻ്റെ ഭർത്താവും കൂടിയാണ് ഇവിടെ വന്നത് പക്ഷേ ഉടമ്പടി എടുക്കാൻ ഉദ്ദേശിച്ചത് ഭർത്താവാണ് അപ്പം പുള്ളിക്ക് ഉച്ച കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് പോകണം അപ്പം എന്നോട് പറഞ്ഞാൽ നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം എന്താ ഉടമ്പടി എന്നൊക്കെ അപ്പോൾ എനിക്കിതിനോട് വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു ഉടമ്പിടി എടുക്കുന്ന കാര്യത്തെക്കുറിച്ചൊന്നും കാര്യം എൻ്റെ കുറച്ച് ബ്രദർമാർ പറഞ്ഞ് എൻ്റെ അമ്മയുടെ റിലേഷൻസിലുള്ള കുറച്ച് ചേട്ടന്മാരൊക്കെ പറഞ്ഞ് എന്തിനാ ഈ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് നേരിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ പോരെ പുണ്യാളന്മാരോടോ മാതാവിനോടോ ഒന്ന് പ്രാർത്ഥിക്കേണ്ടല്ലോ എന്ന് പറഞ്ഞ് അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചപ്പോൾ ഞാൻ ശരിയാണ് എന്തിനാ ദൈവത്തോട് നേരിട്ട് പ്രാർത്ഥിച്ചാൽ പോരെ ഇവരോടൊക്കെ എന്തിനാ പ്രാർത്ഥിക്കുന്നതെന്ന് ഒരു എൻ്റെ മനസ്സിലും അങ്ങനെ ഒരു ഉള്ളിൽ കിടന്നത് അങ്ങനെ ഭർത്താവുമായിട്ട് ഞാൻ വെറുതെ വന്നതാണ് ഇവിടെ അങ്ങനെ ഞാനും ഭർത്താവും കൂടെ മുകളിൽ കയറി ആ ക്ലാസ് കൂടാൻ വേണ്ടി ഇരുന്നു അപ്പം ഞാൻ ഈ ക്ലാസ് കൂടിക്കൊണ്ടിരിക്കുന്ന എൻ്റെ അച്ഛൻ്റെ ഈ ക്ലാസ് കാണുമ്പോഴൊക്കെ എനിക്ക് എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ വരുന്നു കാരണം ഇതാണ് ഉടമ്പടി അല്ലാതെ നീ ഉദ്ദേശിക്കുന്നത് പോലെ പൈസയ്ക്ക് വേണ്ടിയുള്ള ഒരു സംഭവമല്ല ഇവിടെ നടക്കുന്നത് നിന്നെ തന്നെ പവിത്രീകരിക്കാനുള്ള ഒരു സംഭവമാണ് ഇവിടെ നടക്കുന്നത് എനിക്ക് എനിക്കപ്പം തന്നെ തോന്നി എൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഒരു കുളിര് പോലെ എനിക്കപ്പം അനുഭവപ്പെട്ടു അപ്പം ആ ഒരു രണ്ട് മണിക്കൂർ ആ ക്ലാസ് ഞാൻ അവിടെ ഇരുന്ന് മുഴുവൻ കേട്ടു അപ്പം ഉച്ചയ്ക്ക് രണ്ട് മണിയാകാറേ അപ്പം ചേട്ടൻ പോകേണ്ട സമയം അപ്പം ഞാൻ പറഞ്ഞു ചേട്ടൻ പോയിക്കോ ഞാൻ ഉടമ്പടി എടുത്തിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ചേട്ടൻ പറഞ്ഞു വിട്ടു ഞാൻ അപ്പം ഞാൻ അവിടെ ഇരുന്ന് ഉടമ്പ എടുത്ത് എനിക്ക് മൂന്ന് മണിയാകുമ്പോൾ പിള്ളേരെ വിളിക്കാനും പോകണം ഞാൻ ആ ഉടമ്പടി എടുത്ത് ഇവിടെ ഇരുന്ന് കുറേ നേരം പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ചു പോയി അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ അല്ല ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതിയാണ് ഞാൻ ഫസ്റ്റ് ഉടമ്പടി എടുക്കുന്നത് അങ്ങനെ ഫസ്റ്റ് ഉടമ്പടി എടുത്ത് ഞാൻ ഡെയിലി അങ്ങനെ കുർബാനയ്ക്കൊന്നും പോകുന്ന വ്യക്തിയല്ല ഈ മൂന്ന് പിള്ളേരെങ്ങും നോക്കേണ്ട കാരണം എനിക്ക് രാവിലെ പിള്ളേർ ഫുഡ് ഉണ്ടാക്കണം അവരെ കൊണ്ടാക്കണം ഇതൊക്കെ ഞാൻ തന്നെയാണ് അങ്ങനെ ഡെയിലി കുർബാനയ്ക്ക് പോകണം എന്നുള്ളൊരു ഇതുണ്ടായി എനിക്ക് ഞാൻ ഡെയിലി സ്ട്രഗിൾ ചെയ്ത് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് കുർബാനയ്ക്ക് പോയി ശേഷം വന്നിട്ട് പിള്ളേർക്കുള്ളവരെ ഉണ്ടാക്കി പിന്നെ അവരെ കൊണ്ടാക്കണം തിരിച്ചു വരണം പിന്നെ എനിക്കൊരു ചെറിയൊരു ഷോപ്പ് ഉണ്ട് ഒരു ചെരുപ്പ് കടയുണ്ട് പക്ഷെ അത് തുടങ്ങിയിട്ട് എനിക്ക് വലിയ ലാഭമൊന്നും ഇല്ലായിരുന്നു ഭയങ്കര നഷ്ടം തന്നെയാണ് എങ്കിലും എൻ്റെ സമയത്ത് ഞാൻ തുറക്കുക എൻ്റെ സമയത്തിന് അടക്കുക ആ ഒരു രീതിയായിരുന്നു നഷ്ടത്തിൽ തന്നെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് സ്റ്റോക്ക് എടുക്കാനൊക്കെ പോകുന്നതൊക്കെ ഞാൻ തന്നെയാണ് ഈ ടു വീലറിലാണ് ഞാൻ ഈ ഓടുന്നത് അപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാനുള്ള സമയവും കിട്ടുന്നില്ല അപ്പോൾ ഫസ്റ്റ് ഉടമ്പടി ഞാനിങ്ങനെ ശരിക്കും ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് പോകുന്ന പോലെ എനിക്ക് തോന്നി അങ്ങനെ അപ്പം ഞാൻ എൻ്റെ ചേട്ടനോട് പറഞ്ഞു എൻ്റെ ഈ ഉടമ്പടി എന്താ ഞാൻ വെക്കുന്ന ഒരു കാര്യങ്ങൾ നടക്കുന്നില്ല നടക്കുന്നില്ലെന്നുള്ളൊരു ഉള്ളിലൊരു തുടർന്ന് അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യും നല്ല സ്ട്രോങ് ആയിട്ട് ഉടമ്പടി ചെയ്യണമെന്നുള്ളൊരു തീരുമാനം എടുത്ത് കാരണം ഞാൻ കുറേ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി ഞാൻ ഈ വണ്ടി യാത്ര ചെയ്യുമ്പോഴൊക്കെ ഹെഡ്സെറ്റ് വെച്ച് ഓരോരുത്തരുടെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഉടമ്പടി എന്തൊക്കെ ഞാൻ മാറ്റം വരുത്തണം എന്താ ചെയ്യേണ്ടത് അതുകൊണ്ടാണ് എനിക്കിത് സാധിക്കാത്തത് അങ്ങനെ ഞാൻ സാക്ഷ്യം കേട്ടപ്പം സ്ഥിരമായിട്ട് ബൈബിൾ വായിക്കണം എന്നുള്ളത് ഉള്ളതുകൊണ്ട് എനിക്ക് ബൈബിൾ എപ്പോഴെപ്പോഴും വായിക്കാൻ പറ്റുന്നില്ല എനിക്ക് കടയുള്ളതായിരുന്നു പിള്ളേരെ വിളിക്കാൻ പോകുന്ന പറ്റുന്നില്ല അങ്ങനെ ഞാൻ മൊബൈലിൽ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് ബൈബിൾ അങ്ങനെ ഞാൻ ആ ഹെഡ്സെറ്റ് വെച്ച് എപ്പോഴും ബൈബിൾ ഇംഗ്ലീഷിൽ റെക്കോർഡിങ്ങനെ കേട്ടോണ്ട് പോകൊണ്ടേയിരിക്കും ഇപ്പോൾ എവിടെ പോയാലും ഞാനിങ്ങനെ റെക്കോർഡിംഗ് കേട്ടോണ്ടേയിരിക്കും പിന്നെ ചാർജ് ചെയ്യുമ്പോൾ മാത്രം ഞാൻ കൊന്ത് കേല് അങ്ങനെയായിരുന്നു അങ്ങനെ ഞാൻ ആദ്യം ഉടമ്പടി വെച്ചത് യു കെയിൽ പോകണം എന്നുള്ള ആഗ്രഹമായിരുന്നു പക്ഷേ ഞാൻ വെറുതെ വെച്ചതാണ്ടാ ചേട്ടൻ്റെ ആഗ്രഹത്തിന് മാത്രം വെച്ചതായി യു കെ പോകണമെന്നുള്ള ആഗ്രഹം ഞാനൊരു നേഴ്സിങ് നേഴ്സല്ല നേഴ്സിങ് പഠിച്ചിട്ടും ഇല്ല ഞാനൊരു ഡിഗ്രി ഹോൾഡറാണ് അങ്ങനെ യു കെ പോകണം എന്ന ആഗ്രഹവും ഞാനതിൽ വെച്ചു വെച്ച് ഞാൻ ഈ ഉടമ്പടി ഉടമ്പടിത്ത ശേഷം മാതാവിൻ്റെ ഫോട്ടോ ഇൻ ടെലഗ്രാമിൽ എന്നാ ഡി പി ആയിട്ട് ഇട്ടു എന്നിട്ട് യൂട്യൂബ് വഴി എങ്ങനെയാണ് യു കെ പോകേണ്ടത് അതൊക്കെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക അപ്പോൾ ഫ്രീ ആയിട്ട് യു കെ പോകാൻ പറ്റും നമുക്ക് ഒരുപാട് ലക്ഷങ്ങളും മുഴക്കി കാർഷ്യമൊന്നുമില്ലെന്ന് എൻ്റെ കയ്യിൽ കാരണം സാമ്പത്തിക ഒരു സാധാ കുടുംബത്തിലുള്ളതാണ് ഞങ്ങൾ അങ്ങനെ ഫ്രീ ആയിട്ട് എങ്ങനെ പോകാമെന്നുള്ള രീതിയിൽ യൂട്യൂബിൽ തപ്പി അവസാനം ഒരു ടെലഗ്രാം ഗ്രൂപ്പ് കിട്ടി എനിക്ക് ആ ടെലഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ഈ ഡീപ്പ് ഇട്ടപ്പോഴത്തേക്കും എൻ്റെ ഒരു എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടി ഒരു പെൺകുട്ടി അവൾ ഈ ഡീപ്പ് കണ്ടിട്ടാണ് എന്നെ ഇങ്ങോട്ട് ഹായ് അയച്ചു ഞാനും അങ്ങോട്ട് ഹായ് അയച്ചു അപ്പോൾ അവളൊരു എം എസ് ഡബ്ല്യു കാര്യാണ് അപ്പം അവൾക്ക് അവളുടെ അമ്മ ഉടമ്പടി ഒരു ഹിന്ദുവാണ് അവൾ അവളുടെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നത് അങ്ങനെയാണ് ഇവൾ ഇവളെന്നെ ഇങ്ങനെ കോൺടാക്ട് ചെയ്തത് ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പായി രണ്ട് മാസത്തെ ഫ്രണ്ട്ഷിപ്പേ ഉള്ളേ അപ്പം ഇവൾക്ക് ഇതിനുമ്പോൾ കുറേ ഇൻറ്റർവ്യൂ ഒക്കെ അവൾക്ക് നേരിട്ട് അയക്കുമ്പോഴൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു പക്ഷേ അതൊന്നും അവൾ പാസ് അപ്പോൾ അവൾ പറഞ്ഞ് നിന്റെ കൂടെ ചേർന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ധൈര്യമുണ്ട് അവളും പ്രാർത്ഥിക്കാൻ പോകും ഡെയിലി മാതാവിൻ്റെ അവൾ എറണാകുളത്ത് എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത് മാതാവിൻ്റെ ഗ്രോട്ടോയിൽ പോയി എപ്പോഴും പ്രാർത്ഥിക്കും അപ്പം ഞാനും പറയും ഞാനിവിടെ ഡെയിലി പ്രാർത്ഥിക്കുന്നുണ്ട് നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവക്കൊരു ഇൻറ്റർവ്യൂ കിട്ടി അപ്പോൾ ഇവക്ക് ഇന്റർവ്യൂ കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കാം നീ പേടിക്ക് നിനക്കിത് കിട്ടും ഞാൻ ഉടമ്പടിയിൽ നിൻ്റെ കാര്യം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഇവൾ ഇൻ്റർവ്യൂ പാസ് ഇവൻ്റെ ഇൻ്റർ പാസ് ആയപ്പോഴത്തേക്കും ഇവള് പറഞ്ഞ് ഇട നിന്നെ ഞാൻ റെഫർ ചെയ്യട്ടേ ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു വേണ്ട എന്നെ റെഫർ ചെയ്യേണ്ട അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു അവളോട് പറഞ്ഞേ ഇപ്പം റെഫർ ചെയ്യരുത് കാരണം എൻ്റെ കയ്യിൽ ഒരു പേപ്പർ പോലും ഇനി അതിൻ്റെ എൻ്റെ കാര്യങ്ങൾ നിൽക്കുന്ന കുറേ പേപ്പർ വർക്കുകൾ വേണം അതൊന്നും എൻ്റെ ഇല്ല അപ്പം ഇവളെന്ത് ചെയ്തു പക്ഷേ അറിയാതെ തന്നെ ഇവളുടെ വായിൽ ചോദിച്ചു പോയി ആ മാനേജറോട് പറഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് തരട്ടേന്ന് ചോദിച്ചു നമ്പർ കൊടുത്തോട്ടേം ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞിട്ട് പക്ഷെ അവൾ കൊടുത്തു കൊടുത്തു അത് മാതാവാണ് അവളെ കൊണ്ട് പറയിപ്പിച്ചത് കൊടുക്കുന്നത് പറയിപ്പിച്ചത് അവനെ കൊടുത്തു പെട്ടെന്ന് എനിക്ക് ഇൻ്റർവ്യൂ ശനിയാഴ്ച അവൾ എൻ്റെ നമ്പർ കൊടുത്തു മൺഡേ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് എനിക്കാണെങ്കിൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ സാധനം അറിയത്തില്ല കാര്യം ഒരു സാധാരണ മലയാളം മീഡിയത്തിലാണ് ഞാൻ പഠിച്ചത് ഇപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് നന്നായി ഫ്ലുവൻറ്റേ അല്ല അപ്പം ഞാൻ പേടിച്ച് വേറെ ഞാൻ പറഞ്ഞു എനിക്ക് തിങ്കളാഴ്ച ഇന്റർവ്യൂ ഉണ്ട് രണ്ടര ആവുമ്പോൾ ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ നെട്ടോട്ടോടെ എനിക്ക് ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രയാസം തല ഇറങ്ങുന്ന പോലെയൊക്കെ തോന്നുന്നു വയറിനൊക്കെ പ്രശ്നം ഉണ്ടാവും അങ്ങനെ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഞാൻ പിന്നെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ച് ഇന്റർവ്യൂ ആണ് ഫ്രണ്ടില്ലേ മാതാവിന് തിരിയും കത്തിച്ച് വെച്ച് ആ ബുക്കും എടുത്ത് വെച്ച് കയ്യിൽ ഈ കൊന്തയും കാശ്റൂമും കൈ പിടിച്ചിരിക്കുക ടിപ്പുറത്ത് കുറേ ക്വസ്റ്റിനൊക്കെ ഒക്കെ തപ്പി ഓട്ടിച്ചൊക്കെ വെച്ചിരിക്കുകയാണ് അവർ പറയണം എന്ന് പറഞ്ഞിട്ട് പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂ ചെയ്ത ആ വ്യക്തിയെ കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നി മാതാവിനെ പോലെ കാരണം എൻ്റെ ഫോണിൽ കിടപ്പുണ്ട് ആ മാനേജർ ഫോട്ടെ കണ്ടു കഴിഞ്ഞാൽ മാതാവിനെ പോലെ ഇരിക്കുന്നത് ഞാനപ്പം ഇവളോടും പറഞ്ഞു അത് മാതാവാണെന്ന് ഞാൻ പറഞ്ഞു അപ്പം അല്ലടി ഞാൻ പറഞ്ഞു അത് മാതാവാണെന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഈ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റെ വേക്കൻസിക്കാണ് ഞാൻ അയച്ചത് അപ്പോൾ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട ക്വസ്റ്റിനായിരിക്കും ചോദിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ ഞാനിതെല്ലാം നിരത്തി വച്ചിരിക്കുന്നത് പക്ഷേ ഇവർ എന്നോട് ചോദിച്ചല്ലേ എൻ്റെ ജീവിതത്തിലോ കാര്യങ്ങളൊക്കെ തന്നെയാണ് പക്ഷേ ഞാൻ പറയുന്നതെല്ലാം എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ പറയുന്നത് പക്ഷേ ഞാൻ എങ്ങനെ ഇംഗ്ലീഷിൽ പറഞ്ഞെന്നോ ഒന്നും എനിക്കറിയില്ല കാര്യം എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല നന്നായിട്ട് ഇവർ പറയും ഇവർ ഇങ്ങോട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്തു തരും അതിൻ്റെ ആൻസർ പറയുമ്പഴത്തേക്ക് അതല്ലേ ആ ഞാൻ പറയും എസ് സി എസ് ഒന്ന് ഞാൻ അങ്ങനെ ഉത്തരം പറയുകയും ചെയ്യും അപ്പോൾ തന്നെ എനിക്ക് ഞാൻ പറഞ്ഞത് ഇത് ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എന്നോട് ചോദിച്ചു എന്തെങ്കിലും പറയാനുണ്ടിച്ച് അപ്പോൾ ഞാൻ ചോദിച്ചു എൻ്റെ ഇൻറ്റർവ്യൂ എങ്ങനെയുണ്ടോ എന്ന് ചോദിച്ചു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് യു ആർ സെലക്റ്റഡ് എന്ന് പറഞ്ഞു അപ്പോൾ തന്നെ എൻ്റെ എനിക്ക് കൺട്രോൾ പോയി അത് കഴിഞ്ഞ് പിന്നെ പിന്നെ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും അവരെനിക്ക് ഓഫർ ലെറ്റർ തന്നു എന്നിട്ട് എനിക്ക് ഐ എൽ ടി ഈ ഐ എൽ ടി സി പാസ്സാകണം നമ്മൾ യു കെയിൽ പോകണമെങ്കിൽ ഐ എൽ ടി സി പാസ്സാകണം പക്ഷേ എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വെച്ച് നാരിക്ക് എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് കിട്ടും അങ്ങനെ ഞാൻ നാരിക്ക് സർട്ടിഫിക്കറ്റ് അപേക്ഷിച്ചു അപ്പം അത് പത്ത് ദിവസം കഴിയുമ്പം അത് റിജക്ഷൻ വന്നു കാര്യം മലയാളം ഒരു വിഷയമായി പഠിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നാരിക്ക് സർട്ടിഫിക്കറ്റ് പറ്റിയിട്ട് അതിന് റിജക്ഷനായി അങ്ങനെ അപ്പം അപ്പോൾ ഞാൻ തീർന്ന് എൻ്റെ ഇതെല്ലാം പോയി എനിക്ക് കിട്ടത്തില്ല എന്നുള്ളൊരു ഇതായി പിന്നെ ഞാൻ മാതാപിതൃ ശരിക്കും പ്രാർത്ഥിക്കാൻ തുടങ്ങി ഡെയിലി ബൈബിളൊക്കെ വായിക്കുന്നതുകൊണ്ട് പിന്നെ ഒരു ബലമുണ്ടായി അപ്പം ചേട്ടൻ പറഞ്ഞു നീ വിഷമിക്കണം നമ്മൾ ഉടമ്പടി എടുത്തിട്ടുണ്ട് തീർച്ചയായിട്ടും അത് നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞ് അപ്പം അത് കഴിഞ്ഞ് ഞാൻ പിന്നെന്ത് ഐ എൽ ടി സി എഴുതണം എന്നുള്ളൊരു ഇതായി അങ്ങനെ ഐ എൽ ടി സിക്ക് രജിസ്റ്റർ ചെയ്തു അഞ്ച് ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടണം കാര്യം പെട്ടെന്ന് വിസ പ്രോസസ്സിങ്ങിന് വേണ്ടിയാണിത് അങ്ങനെ ഞാൻ രജിസ്റ്റർ ചെയ്ത് കമ്പ്യൂട്ടറൈസ്ഡ് ഐ എൽ ടി സിക്ക് രജിസ്റ്റർ ചെയ്ത് കമ്പ്യൂട്ടർ എനിക്ക് അറിയായിരുന്നു അങ്ങനെ ഇംഗ്ലീഷ് അറിയാൻ പോലത്തെ ഞാൻ കോച്ചിങ്ങിന് പോയി പക്ഷേ മൂന്നാഴ്ച കോച്ചിങ്ങിന് പോയുള്ളൂ അവിടെ നന്നായിട്ടൊന്നും പോകത്തുമില്ല കാരണം ഞാൻ ഈ ഡെയിലി കട നേരം രാവിലെ ഒട്ട് രാവിലെ ഒരു പത്ത് മണി തൊട്ട് ഒരു മണി വരെ കോച്ചിങ്ങുള്ളൂ അവിടെ ആണെങ്കിൽ നന്നായിട്ട് പഠിപ്പിക്കുന്നുമില്ല അപ്പോഴേ ഞാൻ പറഞ്ഞു ഞാൻ ഈ കോച്ചിങ്ങിന് പോയിട്ടൊന്നും കാര്യമില്ല കാരണം എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ലെന്ന് പറഞ്ഞു അതുകൊണ്ട് നീ ഒന്ന് അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ നിർബന്ധം കൊണ്ട് ഞാൻ അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്യാനായിട്ട് ഞാൻ ഈ റെയിൽവേ സ്റ്റേഷൻ എറണാകുളത്ത് വെച്ചായിരുന്നു എനിക്ക് എക്സാം റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോഴത്തേക്കും എനിക്ക് തലകറങ്ങുന്നത് വയറെന്നൊക്കെ എന്തോ ഒരു ഇറിട്ടേഷൻ ഞാൻ പറഞ്ഞു എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു അങ്ങനെ എന്നെ ബാത്റൂമിൽ കൊണ്ടുപോയി തിരിച്ച് ഓട്ടോ കയറി ഞങ്ങൾ എക്സാം സെന്ററിൽ വന്നു അപ്പം അപ്പോഴും എനിക്ക് എന്തോ ഇറിറ്റേഷൻ ഞാൻ പറഞ്ഞു എനിക്ക് ബാത്റൂം പിന്നെയും പോണമെന്ന് പറഞ്ഞു അങ്ങനെ ഭയങ്കര ഇറിറ്റേഷൻ ആ ടെൻഷൻ അടിച്ചിട്ട് എനിക്ക് ഒരു രക്ഷയില്ല അവസരം ഞാൻ എൻ്റെ എക്സാം ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ് ഒരു പള്ളിയായിരുന്നു അങ്ങനെ ആ പള്ളിയിൽ കയറി ഞാൻ ബാത്റൂമിലൊക്കെ പോയി അടുത്ത് ഒരു പ്രാർത്ഥിച്ചൊരു ഉണ്ട് ആ അടുത്ത് പ്രാർത്ഥിച്ച് തിരിച്ച് ചേട്ടൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ചേട്ടനവിടെയൊന്ന് പ്രാർത്ഥിച്ചോളാം പറഞ്ഞു ഞാൻ പോകാന്ന് പറഞ്ഞു എക്സാം എക്സാമിന് പോയി സ്പീ ലിസണിങ്ങിന് എന്തൊക്കെയോ ഞാൻ എഴുതി പക്ഷേ ഇതുണ്ട് റൈറ്റിങ്ങിന് എന്താ എഴുതിയെന്ന് എനിക്കറിയില്ല കാര്യം ഒരു ഇരുന്നൂറ്റമ്പത് വേഡ്സിൻ്റെ എസ് എ ഉണ്ട് ആ എസ് എയ്ക്ക് ഞാൻ എന്തൊക്കെയോ എഴുതി വെച്ചു അത് കഴിഞ്ഞ് പിന്നെ ഒരു നൂറ്റമ്പത് വേർഡ്സിൻ്റെ എസ് എ ഉണ്ട് അതും ഞാൻ എന്തോ എഴുതി വെച്ചിട്ടുണ്ട് പിന്നെ റീഡിംഗ് ഉണ്ട് റീഡിങ് ആർക്കും കിട്ടാത്തൊരു സാധനവും ഞാനും അത്രയോ ഞാൻ നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്തൊക്കെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പിറക്കി എല്ലാം എഴുതി വെച്ചു നമുക്ക് ജയിക്കാൻ സ്കോർ വേണ്ടത് ആണെങ്കിൽ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റിന് അങ്ങനെ ഉച്ച കഴിഞ്ഞാണ് എനിക്ക് സ്പീക്കിംഗ് ഉള്ളത് അപ്പം എക്സാം എഴുതി ഞാൻ ഉച്ചയ്ക്ക് പുറത്തോട്ട് പുറത്തോട്ടിറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ എല്ലാം പോയി എനിക്ക് തോന്നുന്നില്ല ഇതൊന്നും കിട്ടുമോന്നും തോന്നുന്നില്ല കാരണം എൻ്റെ റൈറ്റിങ്ങിനെല്ലാം പോയെന്ന് പറഞ്ഞു എനിക്ക് എനിക്കൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞു അവർ ചോദിച്ച ക്വസ്റ്റ്യൻ പോലും എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞു അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞ് എക്സാം എക്സാഹോളിൽ കയറി വീഡിയോ കോൾ ആയത് കാരണം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് ഒരു സ്ത്രീ ആയിരിക്കണം മാതാവ് തന്നെ വരണമെന്ന് ഞാൻ പറഞ്ഞു കാരണം എനിക്ക് കാണുമ്പോൾ പേടിക്കേണ്ടതിരിക്കാൻ വേണ്ടി എനിക്ക് മാതാവ് തന്നെ വരണമെന്ന് പറഞ്ഞു അങ്ങനെ എക്സാ ഹോളിൽ കയറിയുമ്പത്തും ഞാൻ തന്നെ ഞെട്ടിപ്പോയി ഒരു സ്ത്രീയാണ് അവിടെ ഇതായിട്ട് വന്നത് എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നത് എനിക്ക് ക്വസ്റ്റിനൊക്കെ ചോദിക്കുന്നത് അവർ ചോദിച്ച ചോദ്യങ്ങളൊക്കെ എല്ലാം ഞാൻ ഉത്തരം പറഞ്ഞു എന്നിട്ട് ഞാൻ പറഞ്ഞു പുറത്തിറങ്ങി എക്സാം എഴുതി പുറത്തിറങ്ങുമ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു ഇല്ല ഇത് എനിക്ക് കിട്ടത്തില്ല ഉറപ്പാണ് ഞാൻ വിറച്ച് വിറച്ചാണ് റെയിൽവേ സ്റ്റേഷൻ വരെ അത് നന്നത് അങ്ങനെ മൂ നാലിൻ്റെ അന്ന് എക്സാം വര റിസൾട്ട് വരേണ്ടത് ഞാൻ മൂന്നിൻ്റെ അന്ന് എക്സാം റിസൾട്ട് കിട്ടാൻ വേണ്ടി ഞാൻ ഈ പ്രഭാസനത്തിൽ വന്നിരുന്നു മൂന്ന് മണിവരെ ഇരുന്ന് ഞാൻ കൊന്തിയൊല്ലി കൊന്തിയൊല്ലിട്ടൊന്നും എക്സാം റിസൾട്ട് വരുന്നില്ല അപ്പം ഞാൻ പറഞ്ഞു കഷ്ടമുണ്ട് മാതാവ് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് നീ എനിക്ക് എന്താ തരാത്തേന്ന് ചോദിച്ചു അങ്ങനെ ഞാൻ മാതാവിൻ്റെ നോയിമ്പെടുത്തായിരുന്നു എട്ട് നോയിമ്പെടുത്തിട്ടായിരുന്നത് അപ്പോൾ എൻ്റെ കൂട്ടുകാരി അവൾ പറഞ്ഞ് നമുക്ക് മണർകാട് പോകണം അപ്പോൾ നോയിപ്പിന് അവിടെ വെച്ച് നമുക്ക് പോകാമെന്ന് പറഞ്ഞു അങ്ങനെ എട്ട് നോയി അന്ന് മണർകാട് പള്ളിയിൽ പെരുന്നാളിന്ന് മാതാവിൻ്റെ ജന്മദിവസാണല്ലോ അങ്ങനെ ഞാൻ അവളും കൂടെ അവിടെ ചെന്ന് എന്നിട്ട് ആ മാതാവിൻ്റെ ജന നടയിലോട്ട് കയറാൻ വേണ്ടി നിൽക്കുമ്പോൾ ഞാൻ വെറുതെ ഒന്ന് മെയിൽ ചെക്ക് ചെയ്ത് ഞാൻ ഞെട്ടിപ്പോയി കാരണം എനിക്ക് ും ഞാൻ പോലും പ്രതീക്ഷിക്കാതെ എനിക്ക് ഫൈവ് സ്കോർ തന്ന മാതാവി എനിക്ക് അതാത് തന്നത് ഞാൻ അവിടെ നിന്ന് കരഞ്ഞിട്ട് അവിടെ നിന്നുള്ള ആൾ ആൾക്കാരോട് എല്ലാവരും ഞാൻ പറഞ്ഞു ഞാൻ എക്സാം ജയിച്ചു കേട്ടോ എക്സാം ജയിച്ചു കേട്ടാന്ന് പറഞ്ഞ് എന്നിട്ട് ഞാൻ ഈ പത്രം കൊടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു ആദ്യത്തെ ഉടമ്പടിയിൽ അപ്പം അതാണ് എൻ്റെ കാരണം എന്ന് എനിക്ക് എപ്പോഴേ മനസ്സിലായി ഈ പത്രം ഞാൻ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി എല്ലാവർക്കും ഓടി നടന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡിനൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോയി പത്രം കൊടുക്കാൻ തുടങ്ങി അത് കഴിഞ്ഞ് പിന്നെ പുണ്യപ്രവർത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഈ ഫുഡൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ സമയമില്ലെന്ന് അങ്ങനെ അവർക്ക് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും പാവപ്പെട്ടവർക്കായിട്ട് തോന്നുന്നവർക്ക് എല്ലാവർക്കും പൈസ കൊടുക്കും ഫുഡ് മേടിക്കാനുള്ള പൈസ കൊടുത്തു പറഞ്ഞു ഇതേ ഉള്ളൂ എൻ്റെ കയ്യിൽ എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുമായിരുന്നു പിന്നെ എൻ്റെ അമ്മായിയമ്മയ്ക്ക് അൻപത്തി മൂന്ന് വർഷമായിട്ട് ആണി ഉണ്ടായിരുന്നു അപ്പോൾ ഈ ആണി ഒരുപാട് മരുന്നൊക്കെ പുരട്ടിയതും ഈ ആണി പോകുന്നൊന്നും ഇല്ലായിരുന്നു അങ്ങനെ ഇരിക്കുമ്പം ഞാൻ പറഞ്ഞ അമ്മ ഇത് ഡെയിലി അമ്മച്ചി പിന്നെ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണ ചൊല്ലി മതി എന്ന് പറഞ്ഞു അങ്ങനെ അമ്പത്തിമൂന്ന് വർഷം പഴക്കമുള്ള അമ്മച്ചിയുടെ ആണി അത് അടന്നു പോയി അതിനൊരുപാട് നന്ദിയുണ്ട് എൻ്റെ അമ്മ അതുപോലെ തന്നെ എനിക്കിപ്പം എൻ്റെ ഈ വിസ പ്രോസസ് ചെയ്യുന്ന സാധനം പെട്ടെന്നായിരുന്നു ഒറ്റ മാസം കൂടെ എനിക്ക് എല്ലാം റെഡിയായി എനിക്ക് ഐ എൽ ടി സി കിട്ടി പിന്നെ എൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം റെഡിയായി ഞാൻ ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി യു കെക്ക് പോവുകയാണ് ഞാൻ അതിനൊരുപാട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് സത്യം പറഞ്ഞത്